നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ട് മൂന്ന് തീയതികളിൽ ചിങ്ങം രാശിക്കാർ, അതായത് മകം പൂര ഉത്രം ആദ്യപാദം ചിങ്ങം രാശിക്കാർ വളരെയധികം സൂക്ഷിക്കണം. കാരണം ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരികയാണ്. ഇടയ്ക്ക് പറയട്ടെ, ജ്യോതിഷം പറയുമ്പോൾ ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അതുപോലെ തന്നെ ഈ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയാം. അതായത് ഈ ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ, ദയവേത് ഫോൺ വിളിക്കരുത്, WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഇവിടെ ചിങ്ങം രാശിക്ക് ഈ രണ്ട് ദിവസം നവംബർ രണ്ട് മൂന്ന് തീയതികൾ, അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ രണ്ടിന് രാവിലെ പതിനൊന്ന് ഇരുപത്തേഴ് എ എം മുതൽ നവംബർ നാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിനാല് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഇവിടെ ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വാഹനാപകടങ്ങൾ സൂക്ഷിക്കുക, തീപ്പൊള്ളൽ സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പണമിടപാടുകൾ, പ്രധാനപ്പെട്ട പണമിടപാടുകൾ മാറ്റിവെക്കാൻ പറ്റുന്നെങ്കിൽ മാറ്റിവെക്കുക. ഇവിടെ ശനി, വ്യാഴം, ചന്ദ്രൻ, സർപ്പം, ചൊവ്വ, കേതു ഈ ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പക്ഷേ മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട്. ഓക്കെ, ശുക്രൻ, സൂര്യൻ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഇവർക്ക് തുലാമാസം മുഴുവൻ സൂര്യൻ അനുകൂലമാണ്. പക്ഷേ അത് നീചരാശിയിലാണ്, അതുകൊണ്ട് ഗുണങ്ങൾ കുറയും. തൊഴിൽ ലാഭമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പിതൃഗുണം, സന്താന നേട്ടം, ഇതൊക്കെ ഇവയൊക്കെ സൂര്യൻ വഴി ലഭിക്കും. പക്ഷേ തുലാ തുലാം രാശി എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ നീചരാശിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നൊരു കുറവ് അനുഭവപ്പെടും ഈ ഫലങ്ങൾക്ക്. പിന്നെ ബുധൻ അനുകൂലമാണ്, നാലാം ഭാവത്തിൽ ബുധൻ അനുകൂലമാണ്, ശരി.
ബൗദ്ധിക മേഖലയിലൊക്കെ നേട്ടമുണ്ടാവും. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. പക്ഷേ അതിനുമൊക്കെ ഒരു പരിധി ഉണ്ടാവും. കാരണം ആറ് ഗ്രഹങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ഈ രണ്ട് നവംബർ രണ്ട് മൂന്ന് തീയതികൾ ചിങ്ങം രാശിക്കാരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം മാറ്റിവെക്കുക. ഇപ്പം നാലാം തീയതി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ചന്ദ്രൻ ഭാഗ്യസ്ഥാനത്ത് വരും. അഷ്ടമത്തിൽ നിന്നുള്ള മാറ്റവും അതാണ് ഏറ്റവും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ശനി അഷ്ടമശനിയാണ്, അത് നേരത്തെ തന്നെ അഷ്ടമശനിയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഇപ്പോൾ ചന്ദ്രനും കൂടി അഷ്ടമത്തിൽ വന്നേക്കാണ്. അതുപോലെ തന്നെ ജന്മത്തിലാണ് കേതു, സർപ്പം ഏഴാം ഭാവത്തിൽ. അപ്പോൾ അത് പെട്ടെന്ന് സൂചിപ്പിക്കുന്ന ഇതാണ്, ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പോസിറ്റ് സെക്സ്, ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഏഴാം ഭാവത്തിൽ സർപ്പമാണ്. പിന്നെ ശിഖി ജന്മത്തിൽ, അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. അത് ശനിയും ചന്ദ്രനും അഷ്ടമത്തിലായതുകൊണ്ടും അങ്ങനെ തന്നെ സംഭവിക്കും. ആ ആ പ്രശ്നങ്ങൾ ഡയറക്റ്റായിട്ട് പ്രശ്നങ്ങൾ വരുന്നു. പിന്നെ ചൊവ്വ സ്വക്ഷേത്രപരമായിട്ടാണ് നിൽക്കുന്നത്, അത് കുറേ ആശ്വാസമാണ്. എങ്കിലും നാലാം ഭാവത്തിൽ ചൊവ്വ പ്രതികൂലമായിട്ട ആയിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കും. വാഹനങ്ങൾ സൂക്ഷിച്ച് ഓടിക്കുക, അതുപോലെ തന്നെ തീപ്പൊള്ളൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മൊബൈൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, അത് തറ വീണ് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെയധികം സൂക്ഷിക്കുക. ഏ അത് മാത്രമല്ല ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് അത് മാത്രമല്ല ഈ വാഹനങ്ങൾ അതെല്ലാം ഈ യന്ത്രമായിട്ട് ബന്ധ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് അതുപോലെ തന്നെ മെക്കാനിക്കൽ ഒക്കെ ഉള്ള ഡിവൈസസ് എല്ലാം തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അത് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യാപാരികൾക്കും എല്ലാം തന്നെ മോശമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും വരിക. അതുപോലെ തന്നെ വ്യാഴം ഡയറക്റ്റ് പ്രതികൂലമാണ്, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഡിസംബർ അഞ്ച് വരെ നമ്മൾ കഴിവതും ഈ വലിയ സാമ്പത്തിക ഇടപാടുകൾക്കൊന്നും പോകാതിരിക്കുക.
ഡിസംബർ അഞ്ച് കഴിഞ്ഞ വ്യാഴം തിരിച്ച് മിഥുനം രാശിയിൽ ഇവർക്ക് ലാഭസ്ഥാനത്ത് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കഴിവതും നമ്മൾ ഈ ഡിസംബർ അഞ്ച് കഴിഞ്ഞേ തുടങ്ങാവുള്ളൂ. എങ്കിലും ഈ അത്യധികം ദോഷാധിക്യമുള്ള ദിവസങ്ങൾ രണ്ടാം തീയതി മൂന്നാം തീയതി, അതിൻ്റെ ടൈമിങ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം മുതൽ നവംബർ നാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മു പന്ത്രണ്ട് മണി മുപ്പത്തിനാല് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവിക്കുക. അപ്പോൾ പരിഹാരം പരിഹാരം പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഈ ദിവസങ്ങളിൽ പ്രത്യേക പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ എന്ന് പറയുമ്പോൾ, ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ പാർവതീ ദേവിയും കൂടി ഉള്ള ഒരു ശിവക്ഷേത്രത്തിൽ നമ്മൾ എല്ലാ ദിവസവും ദർശനം നടത്തുക. മിനിമം പറ്റുമെങ്കിൽ വഴിപാട് നടത്തുക ഈ രണ്ട് ദിവസവും. അതുപോലെ തന്നെ ശിവക്ഷേത്രമാകുമ്പോൾ ഡെഫിനറ്റായിട്ടും അവിടെ നമുക്ക് അയ്യപ്പൻ കാണും, അതുപോലെ തന്നെ മുരുകൻ കാണും, സർപ്പദൈവങ്ങളും കാണും. ഇതിനെല്ലാം തന്നെ ഇതെല്ലാം തന്നെ ഇവിടെ പ്രതികൂലമാണ്. ഓക്കെ, അതുപോലെ തന്നെ അഷ്ടമശനിയായതുകൊണ്ട് എല്ലാ ശനിയാഴ്ചയും ഇപ്പോൾ രണ്ടും മൂന്നും എന്ന് പറയുമ്പോൾ തീയതികൾ വരുമ്പോൾ ഞായറാഴ്ച തിങ്കളാഴ്ചയാണ്. എങ്കിലും അഷ്ടമശനി തുടരും ഈ ദിവസങ്ങൾ കഴിഞ്ഞാലും. നേരത്തെ തുടങ്ങിയാണ് അഷ്ടമശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശിവന് ഏറ്റവും മിനിമം ജലധാര, അയ്യപ്പന് നീരാഞ്ജനം ശനിയാഴ്ച. ഓക്കെ, അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുവിളക്ക്, ഇതൊക്കെ മിനിമം വഴിപാടുകളാണ്. പിന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അതും ഈ പറയുന്ന കണക്ക് ഡിസംബർ അഞ്ച് വരെ പ്രതികൂലമാണ് വ്യാഴം. അപ്പോൾ വ്യാഴാഴ്ച വ്രതമെടുത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം, മറ്റ് വഴിപാടുകൾ നടത്താം. പിന്നെ തിങ്കളാഴ്ച തീർച്ചയായിട്ടും ശിവന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. അപ്പോൾ ഈ ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്നത് രാവിലെ നാല് നാൽപ്പത്താറ് എ എം മുതൽ അഞ്ച് മണി മുപ്പത്തിനാല് മിനിറ്റ് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം രണ്ട് മൂന്ന് തീയതികളിൽ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് വിളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. കുളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത് അഞ്ച് പതിമൂന്നിനാണ്. ഷാർപ്പ് ടൈമിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഗുണങ്ങൾ ഏറെയാണ്. അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് മറ്റ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, അതുമെല്ലാം ഷാർപ്പ് ടൈമിലായിരിക്കണം. ഓക്കെ. അതുപോലെ കർമ്മശുദ്ധി, ഈശ്വരന് ഇഷ്ടപ്പെടാത്തത് ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. ഈശ്വരന് ഇഷ്ടപ്പെടാത്തത് ചിന്തിക്കരുത്, പറയരുത്, പ്രവർത്തിക്കരുത്. പിന്നെ ദാനധർമാദികൾ, നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി സദ്യയൊന്നും നടത്തണ്ട. ഒരു ദിവസം പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒരു നേരം ആഹാരം അർഹതപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു പത്ത് രൂപയുടെ ചായയെങ്കിലും ഒരാൾക്ക് ദാനം ചെയ്യുക ഈ ദിവസങ്ങളിലെങ്കിലും. അതുപോലെ ഭിക്ഷക്കാർ വരുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ നാണയത്തുട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ ദുഷിക്കാൻ പാടില്ല. മറ്റുള്ളവരെ ദുഷിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള സംസർഗവും വേണ്ടെന്ന് വെക്കുക. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ ദോഷാധിക്യമുള്ള ദിവസങ്ങൾ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ ചെയ്യുക. ഓക്കെ, പ്രാർത്ഥനയോടെ നമ്മൾ മറികടക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതല്ല ഇതിനേക്കാൾ അപ്പുറം പ്രശ്നങ്ങളുണ്ട ഉള്ള ദിവസങ്ങളിൽ പോലും നമുക്ക് ലോട്ടറി വരെ നേടാം. ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അതല്ലാതെ ഗ്രഹനിലയിലും രാശിഫലത്തിലുമൊക്കെ ദോഷാധിക്യമുണ്ടെങ്കിലും ഗുണാധിക്യമുണ്ടെങ്കിലും അതൊന്നും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതെല്ലാം തന്നെ നിഷ്പ്രഭമായി ഈശ്വരൻ്റെ അനുഗ്രഹം നേടുമ്പോൾ നമ്മൾ വളരെയധികം ആരോഗ്യവാന്മാരും ഭാഗ്യമുള്ളവരും കോടീശ്വരന്മാരാവുകയും ചെയ്യും. ഓക്കെ, ഞാൻ നീട്ടുന്നില്ല. എല്ലാവർക്കും VELICHAM ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ ഇവയെല്ലാം ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.